വടക്കാഞ്ചേരിയിൽ സ്വകാര്യ ബസ് കാലിൽ കയറി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. വടക്കാഞ്ചേരി ഒന്നാം കല്ല് സ്വദേശി എഴുപത് വയസ്സുള്ള പുതുവീട്ടിൽ നബീസയാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്നു രാവിലെയായിരുന്നു മരണം.
ഇന്നലെ രാവിലെ ഒന്നാം കല്ലിൽ വെച്ചായിരുന്നു അപകടം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച നബീസയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം I C യുവിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചു. ഇന്നലെ രാവിലെ ഇവർ ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുന്നംകുളത്തേക്കുള്ള ബസ്സിൽ കയറേണ്ടതിന് പകരം pattambi ബസ്സിൽ കയറുകയും അബദ്ധം തിരിച്ചറിഞ്ഞ് ധൃതിയിൽ ബസ്സിന്റെ മുൻഭാഗത്തെ ഡോറിലൂടെ ഇറങ്ങുന്നതിനിടെ കാൽ മടങ്ങി ബസ്സിനടിയിലേക്ക് വീഴുകയുമായിരുന്നു. ഇവർ വീണതറിയാതെ ബസ് മുന്നോട്ടെടുക്കുകയും നബീസയുടെ ഇടതുകാലിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയുമാണുണ്ടായത്. News bureau, Thrissur.